നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Nico Williams വരില്ല എന്ന് ഉറപ്പാവുകയും അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്ലബ്ബായ Athletic Club ബിൽബാവോയിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്തതോടെ Barcelona വിങ്ങർക്കായിട്ടുള്ള അവരുടെ തിരച്ചിൽ വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പോൾ അവരുടെ മുന്നിലുള്ള രണ്ട് ചോയ്സുകൾ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു കേട്ടത് ലൂയിസ് ഡയസും മാർക്കസ് റാഷ്ഫോർഡും. അപ്പോൾ ഇതിൽ ഈ രണ്ട് താരങ്ങളുടെ കാര്യം എന്താണ് എന്നുള്ളത് ഫബ്രിസിയോ റൊമാനോ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. Barcelona are planning new approach for Luis Diaz in the next days or weeks after Nico deal off. Nico വില്യംസിന്റെ deal of ആയതോടുകൂടി Barcelona Luis ഡയസിനായിട്ട് പുതിയ അപ്രോച്ചുകൾ വരും ദിവസങ്ങളിൽ നടത്താൻ പോവുകയാണ്. പക്ഷേ ലിവർപൂൾ ഓൾറെഡി ഡോർ ക്ലോസ് ചെയ്തിരിക്കുന്നു. Liverpool already closed doors to both Barca and Bayern in recent weeks. അപ്പോൾ ലിവർപൂളിന് താല്പര്യമില്ല താരത്തെ വിട്ടുകൊടുക്കാൻ. അവർ ഓൾറെഡി ഈ രണ്ട് ക്ലബ്ബുകൾക്ക് മുന്നിൽ വാതിൽ കൊട്ടി അടച്ചിട്ടുണ്ട്. സോ ബാഴ്സക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ല എന്നർത്ഥം. പിന്നെ മാർക്കസ് റാഷ്ഫോർഡിന്റെ കാര്യത്തിൽ Barcelona യിലേക്ക് മൂവ് ചെയ്യാൻ താരം ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് കൂടി ഫബ്രിസിയോ റൊമാനോ കുറിക്കുന്നു. അപ്പോൾ അതോട് കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ മാത്യാസ് കുഞ്ഞക്ക് പത്താം നമ്പർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊടുക്കുന്നു. അപ്പോൾ മാർക്കസ് റാഷ്ഫോർഡിന്റെ ഏജൻസിനെ, റെപ്രസെൻറ്റേറ്റീവ്സിനെ ആ കാര്യം അവർ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം it's definitely over between United and Rashford. Rashford അവിടെ നിന്ന് മൂവ് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. റാഷ്ഫോർഡ് ഡ്രീം ചെയ്യുന്നത് Barcelona യിലേക്കുള്ള മൂവാണ്. അതാണ് അദ്ദേഹത്തിന്റെ പ്രയോറിറ്റി മൂവ്. അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. നല്ല സാധ്യതയുണ്ട് അദ്ദേഹം Barcelona യിലേക്ക് എത്താനെന്നർത്ഥം. ഇപ്പോൾ ചില സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന loan with a forty million euro buy option is being considered to sign Marcus Rashford എന്നാണ്. Barcelona ലോണിൽ അദ്ദേഹത്തെ എടുക്കുക, എന്നിട്ട് നാൽപ്പത് മില്യൺ യൂറോയുടെ ബൈ ബൈ ക്ലോസ് വെക്കുക, അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി നീങ്ങാൻ Barcelona ഒരുങ്ങുന്നു എന്ന് സ്പാനിഷ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.